Hi hello welcome back to Vestique Fashion. ഇനി നമ്മളൊരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മളെ കമൻറ്റിൽ നിന്നും ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പം നല്ല നല്ല കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഇതിപ്പം നമ്മൾ നല്ലൊരു ഓഫർ റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം ഇത് മുന്നേ നമ്മൾ കൊണ്ടുവന്നൊരു ഐറ്റം ആണ്. അത് നമ്മൾ എന്താണ് സ്റ്റോക്ക് ക്ലിയർ ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ ഞാൻ കാണിക്കുന്ന സൈസും കാണിക്കുന്ന പീസുകളും മാത്രമേ ഉണ്ടാവുള്ളൂ. സ്റ്റോക്ക് ക്ലിയർ ചെയ്യുവാണേ. അതുകൊണ്ടിട്ട് എന്താണ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കണം കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ടോപ്പ് വന്നിട്ട് ഇങ്ങനെ വരും. ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ ആണ്. അതുപോലെ തന്നെ സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു പടി പോലെ വരുന്നുണ്ട്. നല്ല ബോട്ടം ഒക്കെ നല്ല ലെങ്തും വിഡ്ത്തും ഉള്ള ബോട്ടം ആണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് ഫുള്ളും ടോപ്പിന്റെ ഈ യോക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ബോക്സ് വർക്കാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ആൾ ഓവർ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. അപ്പൊ നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് എന്താ പറയാ ഒരു ഗ്രീനും ആഷും അങ്ങനെ ഒരു ബ്ലെൻഡ് ആയിട്ട് വരുന്നൊരു കളറാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ സ്ക്രീനിൽ കറക്റ്റ് കളർ അറിയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്.
ദുപ്പട്ട ആൾ ഓവർ ഇങ്ങനെ ഒരു പ്രിന്റ്, ഇങ്ങനെ ഒരു എന്താണ് ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. പ്രിന്റ് അല്ല, ത്രെഡ് വർക്കാണ് വരുന്നത്. ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കാണ് വരുന്നത്. കറക്റ്റ് നമുക്കത് വീഡിയോയിൽ കാണുന്നില്ല കേട്ടോ. ഇതിപ്പോ നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ കാണിക്കുന്ന പീസസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഈ ഒരു കളർ പോലും ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. സൈസ് വന്നിട്ടുള്ളത് എക്സലും ഡബിൾ എക്സലും. ദാ ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. സെക്കൻഡ് വരുന്നത് ദാ ഇങ്ങനെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ലൈറ്റ് ഗ്രീൻ ആണ് വരുന്നത്. പിസ്ത ഗ്രീനിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ബാക്കി ഡീറ്റെയിലിംഗ് കാര്യങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ടോപ്പ് ലെങ്ത് അത്യാവശ്യം ലെങ്ത് ഉള്ള ഐറ്റം ആണ്. ഞാൻ ലെങ്ത് ഒന്ന് മെഷർ ചെയ്ത് കാണിക്കാവേ. ലെങ്ത് ഒരു നാൽപ്പത്തി ആറ് അടുപ്പിച്ച് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്തും വിട്ടും ഉള്ള ഐറ്റമാണ്. എക്സൽ ഡബിൾ എക്സൽ ഈ രണ്ട് സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ദാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഐറ്റം ആണ്. മെറ്റീരിയലും അങ്ങനെ തന്നെയാണ് കേട്ടോ. നല്ല സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇലാസ്റ്റിക് ആണ് ബോട്ടം വരുന്നത്. ഇതില് ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു കളറിലാണ് വരുന്നത്. ഇത്രയും ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. അപ്പൊ എന്തുകൊണ്ടും നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് ഇപ്പൊ കൊണ്ടുവന്നിട്ടുള്ളത്. ഓഫർ റേറ്റ് ആണ്. ഇതിന്റെ നമുക്ക് രണ്ട് പീസാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഈ ഒരു കളറിൽ രണ്ട് പീസ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പൊ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് തന്നെ പോവുക കേട്ടോ. കാരണം ഓഫർ വീഡിയോയുടെ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് സോൾഡ് ഔട്ട് ആകും കേട്ടോ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു അടിപൊളി ഒരു ആഷ് കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഫുള്ളും ഒരു ത്രെഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിപ്പോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ആവുന്നുള്ളേ. എന്തുകൊണ്ടും നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എന്താണ് ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ലാഗാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ത്രീ പീസ് സെറ്റാണ്, അത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, അത് ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള ഒരു ഐറ്റം ആണ് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഇത് വന്നിട്ട് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന ഒരു ഐറ്റം ആണ്. നല്ല സൂപ്പർ കളക്ഷനാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് വേറെ എവിടെ നിന്ന് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഷോളെല്ലാം ത്രെഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ആവുന്നുള്ളൂ. അപ്പം ഇതൊക്കെ ഒരു പീസ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പം ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു പിങ്ക് ഷെയ്ഡാണ് ഇത് വന്നിട്ട്. ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഷോൾ വരുന്നത് ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ദാ ഇങ്ങനെ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീനും ആഷും കൂടെ ബ്ലെൻഡ് ആവുന്നൊരു കളറാണ്. ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബ്ലാക്ക് വന്നിട്ട് എക്സൽ ആണ് വരുന്നത്. ബ്ലാക്ക് നമുക്ക് ഡബിൾ എക്സൽ അവൈലബിൾ അല്ല, എക്സൽ ആണ് അവൈലബിൾ. ലാർജുകാർക്കും ചൂസ് ചെയ്യാം. കാരണം ഇത്രയും അഫോർഡബിൾ റേറ്റ് കിട്ടുമ്പോൾ നിങ്ങൾക്കും വാങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മാത്രം മതിയാവും. ഇതാണ് കേട്ടോ എൻ്റെ ദുപ്പട്ട വരുന്നത്. അപ്പൊ ഇത്രയും നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പം റേറ്റ് അറിയാലോ, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വന്നിട്ടുള്ളത്. അപ്പം ഇനിയും നല്ല നല്ല വെറൈറ്റി കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, thank you.